വരുന്ന ശനിയാഴ്ച നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യും. മൂന്നാം തവണയും അധികാരമേൽക്കുന്നത് നെഹ്റുവിനു ശേഷം ഇതാദ്യം. ശനിയാഴ്ച 20 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തേക്കും. ജൂൺ 8-ന് വൈകിട്ട് മോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് BJP വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടു പിന്നാലെ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ഇന്ന് ഡൽഹിയിൽ യോഗം ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. ഡൽഹിയിൽ നടക്കുന്ന NDA യോഗത്തിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും പങ്കെടുക്കും എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന വിവരം. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനതാദളും BJPയും 12 സീറ്റുകൾ നേടി. ഇത് മാത്രമല്ല, ഈ യോഗത്തിൽ തന്റെ പാർട്ടി പങ്കെടുക്കുമെന്ന് ലോക് ജനശക്തി പാർട്ടി തലവൻ ചിരാഗ് പാസ്വാൻ പറഞ്ഞു. തന്റെ പാർട്ടി NDA ശക്തമായി പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞ പാസ്വാൻ പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ മൂന്നാം തവണയും രാജ്യത്തെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കുമെന്നും വികസനവുമായി ബന്ധപ്പെട്ട് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റുമെന്നും പറഞ്ഞു. 1962-ന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും ഭരണത്തിലെത്തുന്ന ആദ്യ പാർട്ടിയാണ് BJP. Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും BJPക്ക് വിജയം സമ്മാനിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ ദില്ലിയിലെ BJP ആസ്ഥാനത്ത് ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം നന്ദി പ്രകടിപ്പിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയും ജനങ്ങൾ BJPയെ തിരഞ്ഞെടുത്തു. ഇത്തവണയും ജനങ്ങൾ BJPയിൽ വിശ്വാസമർപ്പിച്ചു. NDA തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു. ചരിത്ര വിജയമാണ് ഇത്തവണത്തേത്. കേരളത്തിലെ വിജയം ത്യാഗത്തിന്റെ ഫലമാണെന്നും നരേന്ദ്രമോദി അനുസ്മരിച്ചു. തലമുറകളുടെ സ്വപ്നമാണ് കേരളത്തിൽ സാധ്യമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്തവർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ കഠിനാധ്വാനത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം കേവല ഭൂരിപക്ഷം പിന്നിട്ട് സർക്കാർ രൂപീകരിക്കുമെന്ന് വ്യക്തമായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് ലോക നേതാക്കൾ രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും NDA മുന്നണിയും വിജയത്തിലേക്ക് നയിച്ച മൂന്നാം തവണയും അധികാരത്തിലേറുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങളെന്നാണ് വിവിധ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയായ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ ലോക നേതാക്കൾ ഇന്ത്യൻ ജനതയെയും അഭിനന്ദിച്ചു. മോദിയുടെ മൂന്നാം ഭരണത്തിൽ രാജ്യം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും അവർ ആശംസിച്ചു. ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി, മൗറീഷ്യസ് പ്രധാനമന്ത്രി ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി സഖാവ് പുഷ്പ കമാൽ പ്രചണ്ഡ, മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയ്സു, മാലദ്വീപ് വൈസ് പ്രസിഡന്റ് ഹുസൈൻ മുഹമ്മദ് ലത്തീഫ്, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ തുടങ്ങി നിരവധി ലോക നേതാക്കളാണ് മോദിയെ അഭിനന്ദിച്ചത്. ഇന്ത്യയുമായുള്ള സൗഹൃദ ബന്ധം കൂടുതൽ മെച്ചപ്പെടാൻ മോദിയുടെ മൂന്നാം വരവിന് സാധിക്കുമെന്ന് തന്നെയാണ് ലോക നേതാക്കൾ പ്രത്യാശ പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ആരായിരിക്കും കേന്ദ്രമന്ത്രിമാർ, ഏതൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ ലഭിക്കുമെന്നതിനെക്കുറിച്ചുള്ള പ്രാരംഭ ചർച്ചകളും നടക്കും. ഭരണ തുടർച്ച ഉറപ്പിച്ചതിന്റെ ആഘോഷത്തിലാണ് NDA നേതൃത്വം. 300-ന് മുകളിൽ അംഗങ്ങളുടെ പിന്തുണയോടെയായിരിക്കും NDA മൂന്നാം സർക്കാർ രൂപീകരിക്കുന്നത്. ഒറ്റ MP-മാരും സ്വതന്ത്രരുമടക്കം മുഖ്യധാരാ പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഭാഗമല്ലാത്ത 18 MP-മാരാണ് വിജയിച്ചിട്ടുള്ളത്. ഇവരിൽ പലരും NDAക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ.
News desk Karma News.